ഹലോ എവ്രിവൺ, അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ ഉമറാണ്. അപ്പോൾ ഇന്ന് ഉമറിനെ വെച്ചിട്ട് നമുക്ക് ഉമറിൻ്റെ freestyle കാര്യങ്ങളെല്ലാവരും കാണുന്നതാണല്ലോ. അപ്പോൾ ഉമറിനെ വെച്ചിട്ട് നമുക്ക് ഇന്ന് എങ്ങനെ ഒരു ഫ്രീ സ്റ്റൈലർ ആവാന്നുള്ള രൂപത്തിലുള്ള ഒരു ട്രെയിനിങ് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ഒന്നുമില്ല, ഏറ്റവും ബേസിക് ആയിട്ടുള്ള skill around the world മാത്രം.
skill around the world ആ അത് ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് എ ടു സെഡ് കാര്യങ്ങൾ ഉമർ പറഞ്ഞുതരും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
സബ് ചെയ്യുക.
എൻ്റെ ചാനലിൻ്റെ പേര് ഉമർ freestyle, asru G K.
എൻ്റെത് പിന്നെ അറിയാലോ അറിയാലോ. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ പേജിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, എല്ലാവരും കയറിയിട്ട് ചെക്കൗട്ട് ചെയ്യാം.
ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഫോളോ ചെയ്യാം.
അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാലോ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഗൈസ്, ഫസ്റ്റിൽ എന്താണ് ചെയ്യേണ്ടത് ഉമറെ? ഫസ്റ്റിൽ ഒരു അറൗണ്ട് the world തുടങ്ങാൻ
ഫസ്റ്റിൽ ഒരാൾ freestyle തുടങ്ങാന്നുണ്ടെങ്കിൽ ജഗ്ലിങ്
ജഗ്ലിങ്.
പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മുട്ട എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഏ ഓക്കെ പിന്നെ അറൗണ്ട് the world change ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു സംഭവം ക്യാച്ച് പിടിക്കുക പിടിക്കുക.
ഓക്കെ ഓക്കെ ഫസ്റ്റ് സ്റ്റെപ്പാണ് അത്. ഈ- ഈ ബോള് പിച്ച് ചെയ്യുക.
First step juggling, second step ഈ പിച്ച് ചെയ്യുക, ക്യാച്ച് ചെയ്യുക എന്നുള്ള സംഭവം.
First step juggling, pitch ചെയ്യുക, ക്യാച്ച് ചെയ്യുക. ഓക്കെ,
പിന്നെ തേർഡ് സ്റ്റെപ്പാണ് ഈ ഒരു റൊട്ടേഷൻ കണ്ടോ, ബോൾ ബോളിൻ്റെ അടിഭാഗത്ത് കണ്ടോ ഈ റൊട്ടേഷൻ കൊടുക്കുക.
റൊട്ടേഷൻ
മനസ്സിലായാലേ?
കറക്റ്റായിട്ട് കാണിച്ചാ.
മീൻ കണ്ടോ ആ റൊട്ടേഷനിൽ വരണം, അടിയിൽ ഈ റൊട്ടേഷനിൽ ഇങ്ങനെ വരണം.
തേർഡുള്ള സംഭവങ്ങൾ എന്താ?
തേർഡ് സ്റ്റെപ്പ് പറഞ്ഞാൽ റൊട്ടേഷൻ, ബോളിൽ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യാൻ പഠിക്കുക. അതായത് മീൻ ബോള് കറക്കി പിടിക്കണമല്ലോ, കറക്കി വരണല്ലോ, അതിനാ റൊട്ടേഷൻ അടിയിൽ ബോളിൻ്റെ അടിഭാഗത്ത് ആ കറങ്ങൽ വരണം.
ആ എങ്ങനെ ചെത്തിയിട്ട്?
അപ്പോഴാണ് പെർഫെക്ഷൻ ചെത്തി വരിക, അപ്പോഴാണ് പന്ത് കറങ്ങി കറക്റ്റ് വരുള്ളൂ.
ഓക്കെ, ആ കൈ കൊണ്ട് കാണിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഓക്കെ, ഇതാ ആ ഒരു എന്താ മീൻ കാലുകൊണ്ട് കാണിക്കണ പെർഫെക്ഷൻ കിട്ടൂല.
ആ ഓക്കെ ഓക്കെ, എന്നാലും ഒന്ന് ജസ്റ്റ് ഫസ്റ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് കാണിച്ചാ.
Okay, first step juggling, second step, third step,
Rotate ചെയ്യാം, കാല് റൊട്ടേറ്റ് ചെയ്യാം.
yes fourth step, fourth step.
ആ
Fifth ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടത്. I mean ജഗ്ലിങ്ങിലൂടെ തന്നെ ചെയ്യാം.
എങ്ങനെ? ഓ ജസ്റ്റ് കാണിച്ചാ.
ജഗ്ലിങ്. ഓക്കെ,
ഓക്കെ. ഓ അപ്പോൾ ഉമറെ, ഇത് ഫസ്റ്റായിട്ട് പഠിക്കാൻ എന്താണ് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ?
ഫസ്റ്റായിട്ട് പഠിക്കാണെങ്കിൽ നമ്മൾ എപ്പോഴും മൈൻഡ് സെറ്റാണ്, നമ്മൾ പഠിക്കണം എന്നുള്ളൊരു വാശി.
എന്തൊക്കെ ചെയ്യേണ്ടത്?
ഒരു മിനിമം ഒരു പത്ത് മിനിറ്റോട് പഠിച്ചു തീർക്കാന്നുള്ള സംഭവമല്ല ഇത്.
ആ
ചിലപ്പോൾ ഒരു പക്ഷേ ചിലർക്ക് പെട്ടെന്ന് പഠിക്കാം, ചിലർക്ക് പെട്ടെന്ന് പഠിക്കാനായില്ല, അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, അത് പഠിക്കാം. പ്രാക്ടീസ് നല്ല ടൈം കൊടുക്കണം, നല്ല ടൈം കൊടുത്ത് ക്ഷമ വേണം. കുറേ കുളമാവും, കുറേ പിന്നെയും പിന്നെയും എടുത്ത് പഠിക്കണം, അങ്ങനെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യാം. എന്നിട്ട് ഇതിപ്പോൾ അറൗണ്ട് the world ഈ സൈഡൊക്കെയാണ് എടുത്തെങ്കിൽ ഞാൻ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട് കേട്ടോ.
ഓപ്പോസിറ്റ് അതെങ്ങനെയാ?
ആ അത് അതും സെയിം ഫോർമാറ്റ് ചെയ്യാം.
അതും ഈ സെയിം സംഭവം പോലാണോ? ഓക്കെ,
ഓക്കെ, ഇനി അതിൻ്റെ തന്നെ അറൗണ്ട് the world opposite opposite പഠിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് സൈഡുണ്ട്.
ഒപ്പരോ? അയ്യോ, അത് ഈ പറഞ്ഞ പോലെ ലെഗിൽ വരുമ്പോൾ ഈ രണ്ട് സൈഡിൽ ചെത്തി കൊടുക്കുകയാണോ വേണ്ടത്?
I mean അത് ചെത്തി കൊടുക്കുക. അതേപോലെ നമ്മൾ ഈ ജമ്പിങ് ഈ ജമ്പിങ് വരണം.
ഇത് ലെഫ്റ്റ് ഫുട്ടിൽ നിന്നിട്ട്
ലെഫ്റ്റ് ഫുട്ട്. അപ്പോൾ നമ്മൾ ഇതാണ്ടോ
ആ ഓക്കെ,
ആ ഒരു ആക്ഷനിൽ വരണം ജമ്പിങ് എപ്പോഴും ചെറിയൊരു ജമ്പിങ് കൊടുക്കുക.
കറക്റ്റായിട്ട്. ഓക്കെ.
അപ്പോൾ ഇതുപോലുള്ള ട്യൂട്ടോറിയൽ വീഡിയോക്ക് താഴെ കമൻറ്റിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കി. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വരും.